ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ലാസ്സുകളെല്ലാം കഴിയുമ്പോൾ ചാപ്റ്ററിൻ്റെ അവസാന ഭാഗത്തുള്ള വിലയിരുത്താം എന്നുള്ള ചോദ്യങ്ങൾ ചെയ്യണമെന്ന് ഒരുപാട് പേര് കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മളൊരു പുതിയ സീരീസ് തുടങ്ങുകയാണ്. എല്ലാ ചാപ്റ്ററുകളിലെയും അവസാന ഭാഗത്തുള്ള വിലയിരുത്താം എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പരീക്ഷകളിലൊക്കെ നമുക്ക് ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ള പോർഷൻസ് കൂടാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ chemistry യിൽ ഒൻപതാം ക്ലാസ്സിലെ chemistry യാണ് നമ്മളിപ്പോൾ നോക്കുക. ഒമ്പതാം ക്ലാസ്സിലെ chemistry യിലെ ലാസ്റ്റ് ചാപ്റ്റർ നമ്മളിപ്പോൾ എടുത്ത് തീർന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ തൊട്ട് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ചെറിയ ചെറിയ കുട്ടി കുട്ടി വീഡിയോകളിലൂടെ ഈ ഒരു ഏരിയ നമ്മൾ തീർക്കുകയായിരിക്കും. അതിനുശേഷം നമ്മൾ മറ്റു ടോപ്പിക്കുകളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ ആറ്റത്തിൻ്റെ ഘടന എന്നുള്ളതാണ്. അപ്പോൾ ആറ്റത്തിൻ്റെ ഘടന എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ്സുകളുള്ള ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ചോദ്യം എന്താണ്? ചുവടെ നൽകിയിട്ടുള്ള പട്ടികയിൽ ശാസ്ത്രജ്ഞരുടെ പേരും അവരുടെ സംഭാവനകളൊക്കെ ഡിസോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചേരുമ്പോൾ ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് നോക്കാം. ആദ്യം ജോൺ ഡാൾട്ടൺ എന്ന് കൊടുത്തിട്ടുണ്ട്. ജോൺ ഡാൾട്ടണുമായിട്ട് ചേരുന്ന ഏതാണ് ഇപ്പുറത്ത്? വൈദ്യുത വിശ്ലേഷണ നിയമം, ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക, ആറ്റം സിദ്ധാന്തം, ഇലക്ട്രോൺ കണ്ടെത്തി. ഏതാണ്? അതെ, അദ്ദേഹമാണ് ആറ്റം സിദ്ധാന്തം അല്ലെ, atomic തിയറി എന്ന് പറയുന്ന സംഗതി അഥവാ ആറ്റം സിദ്ധാന്തം കൊണ്ടുവരുന്ന ആരാണ്? ആ ജോൺ ഡാൾട്ടൺ ആണ്. സംശയമൊന്നും വേണ്ട. ആറ്റം കണ്ടെത്തിയ ആരെന്ന് ചോദിച്ചാൽ ആര് തന്നെ? ജോൺ ഡാൾട്ടൺ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അറ്റോമിക സിദ്ധാന്തത്തിലെ ചില പോയിന്റുകളൊക്കെ നമ്മൾ ചാപ്റ്ററിൽ പറഞ്ഞതാണ്, വിശദമാക്കിയതാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ ഇവിടെ ഒരു കമൻറ്റ് തരണം കേട്ടോ. എന്താണ് കമൻറ്റ്? ചോദ്യം എന്താണ്? ചോദ്യം ഇതാണ്: ആറ്റം എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആരാണ്? അറ്റമോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ആറ്റം എന്ന വാക്ക് വരുന്നത്. ആറ്റം എന്ന പദം നിർദ്ദേശിച്ചത് ആരാണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ആരാണ്? അടുത്ത ആൾ മൈക്കൽ ഫാരഡേ ആണ്. മൈക്കൽ ഫാരഡേ എന്താ ചെയ്തത്? മൈക്കൽ ഫാരഡേ ആണ് വൈദ്യുത വിശ്ലേഷണ നിയമം അല്ലെ, വൈദ്യുത വിശ്ലേഷണ നിയമം കണ്ടെത്തുന്നത്. വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വൈദ്യുതി കടത്തിവിട്ടുകൊണ്ട് ആ ഈ പറയുന്ന ഒരു ഒരു ദ്രാവകത്തിലെ അല്ലെങ്കിൽ ഒരു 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 മിക്സ്ചറിലെ ഘടകങ്ങളെയൊക്കെ വേർതിരിക്കുന്ന പോലുള്ള പരിപാടിയൊക്കെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജലത്തെ തന്നെ വിഘടിപ്പിക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ആക്കി മാറ്റാമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ജലത്തെ വിഘടിപ്പിച്ച് ആദ്യമായിട്ട് ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ജലത്തെ വിഘടിപ്പിച്ച് ആദ്യമായിട്ട് ഹൈഡ്രജനെ നിർമ്മിച്ചത് ആരാണ് എന്നുള്ളത് നിങ്ങൾ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മൈക്കൽ ഫാരഡയെ പറ്റി പറയാനാണെങ്കിൽ ഇദ്ദേഹം ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഒക്കെ കണ്ടെത്തിയത് ആരാണ്? മൈക്കൽ ഫാരഡേ തന്നെയാണ്, നമുക്കറിയാം. ആ ഒരു പോയിന്റ് കൊണ്ട് ഒപ്പം തന്നെ നിങ്ങൾ പഠിക്കേണ്ട പോയിന്റാണ് ഡൈനാമോ അല്ലേ. ഡൈനാമോ കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചാലും മൈക്കൽ ഫാരഡേ തന്നെയാണ്, സംശയമൊന്നും വേണ്ട. അടുത്ത ജെ ജെ തോമസനാണ്. തന്നിരിക്കുന്നതിൽ ജെ ജെ തോമസനുമായിട്ട് ചേരുന്ന പോയിന്റ് ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്. ഏതാണ്? ഇലക്ട്രോൺ കണ്ടെത്തിയ അല്ലെ. ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോമസനാണ്. അതേസമയത്ത് പ്രോട്ടോണിനെ കണ്ടെത്തിയത് റുദർഫോർഡ് ആണെന്നും ന്യൂട്രോണിനെ കണ്ടെത്തിയത് ആ ചാഡ്വിക് ആണ് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ജെ ജെ തോംസന്റെ മറ്റൊരു സംഭാവനയാണ് അദ്ദേഹമാണ് plum pudding model of atom കണ്ടെത്തിയത് അല്ലെ. തണ്ണിമത്തൻ മാതൃക എന്നറിയപ്പെടുന്ന plum pudding model of atom കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണെന്നുള്ളതും കൂടി ഓർത്ത് വയ്ക്കുക.
അടുത്താണ് റുദർഫോർഡ്. റുദർഫോർഡ് ഇനി മിച്ചമുള്ളത് ഒന്നേ ഉള്ളൂ. ഏതാണ്? ആറ്റത്തിന്റെ ആ സൗരയൂഥ മാതൃക. സൗരയൂഥ മാതൃക കണ്ടെത്തിയ ആരാണ്? അത് റുദർഫോർഡ് ആണ്. സംശയമൊന്നും വേണ്ട. ഈ റുദർഫോർഡ് തന്നെയാണ് എന്ത് കണ്ടെത്തുന്നത്? ആ പ്രോട്ടോണുകളെ കണ്ടെത്തുന്നത്. പ്രോട്ടോണുകളെ കണ്ടെത്തുന്നത്. ന്യൂക്ലിയർ physics ഇന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്? അത് റുദർഫോർഡ് ആണ് കേട്ടോ. ന്യൂക്ലിയർ physics ഇന്റെ പിതാവ്, ആണവ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആ റുദർഫോർഡ് ആണ്. ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിന്റെ പിതാവാണ് ചോദ്യമെങ്കിൽ അത് ഹോമി ജെ ഭാഭയാണ്. അപ്പൊ ആണവ ശാസ്ത്രത്തിന്റെ പിതാവെന്ന് മാത്രമാണ് നമ്മുടെ ചോദ്യമെങ്കിൽ അത് ഏണസ്റ്റ് റുദർഫോർഡ് ആണെന്ന് ഓർത്ത് വെക്കുക. ഇദ്ദേഹമാണ് ആൽഫ ബീറ്റ കണങ്ങളെയൊക്കെ കണ്ടെത്തുന്നത് കേട്ടോ. ആൽഫ കണത്തെയും ബീറ്റ കണത്തെയൊക്കെ കണ്ടെത്തുന്നത് ഇദ്ദേഹമാണ്. ആൽഫ പാർട്ടിക്കിളുകളെ, ആൽഫ കണങ്ങളെ ഒരു ഗോൾഡ് ഫോയിലിന്റെ അകത്തേക്ക് ഇടിച്ച് കയറ്റിക്കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആ ഈ പറയുന്ന ആറ്റത്തിന്റെ സൗരയൂഥ മാതൃകയും അതുപോലെ തന്നെ പ്രോട്ടോണും ഒക്കെ കണ്ടെത്തുക എന്നുള്ളത് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഒരല്പം സ്പീഡായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു പോയത്. പക്ഷേ അവിടെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കി ഒരുപാട് ശ്രദ്ധ കൊടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. വളരെ ഒഴുക്കിലങ്ങ് പറഞ്ഞു പോകാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരല്പം ചിലപ്പോൾ സ്ലോ ആയേക്കാം കേട്ടോ. കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചോദ്യങ്ങൾ ഇവിടെ നിന്ന് വരും, വന്നിട്ടുണ്ട്, ഇനി വരികയും ചെയ്യും. സോ നമുക്കത് വായിച്ചു നോക്കാം. ചോദ്യം വായിച്ചു നോക്കാം. ഒരാറ്റത്തിലെ atomic number പതിനേഴ്, മാസ് നമ്പർ മുപ്പത്തിയഞ്ച് എന്നിങ്ങനെയാണ്. ആറ്റത്തിലെ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവയുടെ എണ്ണം കണ്ടെത്താനാണ് ചോദ്യം. അപ്പോൾ തന്നിരിക്കുന്ന ഡേറ്റയിൽ നിന്ന് atomic number പതിനേഴ് എന്നുള്ളതിൽ നിന്ന് തന്നെ നമുക്ക് രണ്ട് കാര്യങ്ങൾ കിട്ടും. കാര്യം എന്താ? atomic number എന്താണെന്ന് നമുക്കറിയാം അല്ലേ? എന്താ atomic number എന്ന് പറഞ്ഞാൽ? atomic number എന്ന് പറഞ്ഞാൽ ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അത് എന്തിനോട് തുല്യമാണ്? അത് ഇലക്ട്രോണുകളുടെ എണ്ണത്തിനോട് തുല്യമാണ്. അപ്പോൾ atomic number എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ്, അത് തന്നെയാണ് ഇലക്ട്രോണുകളുടെ എണ്ണം. എന്ന് വെച്ചാൽ ഇവിടുത്തെ atomic നമ്പറിൽ നിന്ന് പ്രോട്ടോണുകളുടെ എണ്ണം പതിനേഴാണെന്ന് നമുക്ക് പറയാം, ഇലക്ട്രോണുകളുടെ എണ്ണവും പതിനേഴാണെന്ന് നമുക്ക് പറയാം. അവിടുത്തെ പരിപാടി അങ്ങനെ കഴിയും. അടുത്ത നമുക്ക് വേണ്ട എന്താണ്? ഇവിടുത്തെ ന്യൂട്രോണുകളുടെ എണ്ണം വേണം അല്ലേ? ന്യൂട്രോണുകളുടെ എണ്ണം. ന്യൂട്രോണുകളുടെ എണ്ണം എങ്ങനെ കണ്ടെത്തുക? ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്നതിന് നമ്മൾ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. എന്താണ്? മാസ് നമ്പറിൽ നിന്ന് atomic നമ്പർ അങ്ങ് കുറച്ചാൽ മതി. പോട്ടെ, അതവിടെ നിൽക്കട്ടെ, അങ്ങ് കുറച്ചാൽ മതി, കാര്യം കഴിഞ്ഞു. എങ്കിലും അതിൻ്റെ കാര്യം ഒന്ന് ജസ്റ്റ് പറഞ്ഞേക്കാം. മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ, മാസ് നമ്പർ എന്ന കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാസ് എന്ന് പറഞ്ഞാൽ ആറ്റത്തിൻ്റെ മാസമാണ് അല്ലേ? മാസ് നമ്പർ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ആറ്റത്തിൻ്റെ മാസമാണ്. ആറ്റത്തിൻ്റെ മാസം എവിടെ ആയിരിക്കുന്നത്? ആറ്റത്തിൻ്റെ മാസം മൊത്തം ന്യൂക്ലിയസിലായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിൻ്റെ മാസമായിരിക്കുമല്ലോ. അപ്പോൾ ന്യൂക്ലിയസിലുള്ള കണങ്ങളുടെ എണ്ണമാണ് ആറ്റത്തിൻ്റെ മാസം എന്ന് പറയുന്നത്. ന്യൂക്ലിയസിലുള്ള കണങ്ങൾ ഏതൊക്കെയാണ്? ന്യൂക്ലിയസിലുള്ള കണങ്ങളെന്ന് പറഞ്ഞാൽ അത് പ്രോട്ടോണും ന്യൂട്രോണുമാണ്. കണ്ടല്ലേ? ഈ പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് എത്ര വരിക? ഈ മുപ്പത്തി അഞ്ച് വരിക. കണ്ടല്ലേ? പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂട്ടുമ്പോഴാണ് മുപ്പത്തി അഞ്ച് വരിക. ഇനി നമ്മൾ പ്രോട്ടോൺ ഓൾറെഡി കണ്ടെത്തി വെച്ചിട്ടുണ്ട്. എത്രയാണ്? അത് ഈ കാണുന്ന പതിനേഴാണ്. അപ്പോൾ പതിനേഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ മുപ്പത്തഞ്ച് കിട്ടുമെന്ന് നോക്കിയാൽ മതി. ആ എത്ര എന്നുള്ളതല്ലേ ന്യൂട്രോണുകളുടെ എണ്ണം. പതിനേഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് മുപ്പത്തഞ്ച് കിട്ടുന്നത്? അത് പതിനെട്ട് കൂട്ടിയാലാണ് അല്ലേ? അപ്പോൾ പതിനെട്ടായിരിക്കും നമ്മുടെ ഇവിടുത്തെ ആൻസർ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ അറ്റോമിക മാസിൽ നിന്ന് മുപ്പത്തിയഞ്ചിൽ നിന്ന് atomic number പതിനേഴ് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? പതിനെട്ട് കിട്ടും. അതായിരിക്കും ന്യൂട്രോണുകളുടെ എണ്ണം.
അടുത്ത ഇലക്ട്രോൺ വിന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രോൺ വിന്യാസം എഴുതണമെങ്കിൽ എന്ത് വേണം? ആറ്റത്തിൻ്റെ ഇലക്ട്രോണുകളുടെ എണ്ണം വേണം. ഇലക്ട്രോണുകളുടെ എണ്ണം ഇവിടെ പതിനേഴാണ് നമുക്കറിയാം. സോ നമുക്ക് ഇലക്ട്രോൺ വിന്യാസം എഴുതാം. പതിനേഴിൽ നിന്ന് പതിനേഴ് വെച്ചുകൊണ്ട് നമുക്ക് എഴുതാം. ആദ്യത്തെ ഷെല്ലിൽ രണ്ട്, അടുത്തതിൽ എട്ട്, then ഏഴ്. രണ്ട് എട്ട് ഏഴായിരിക്കും അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം. അതിനും സംശയമൊന്നും വേണ്ട. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാലോ അല്ലേ? അടുത്ത ചോദ്യം ആറ്റത്തിൻ്റെ ബോർ മാതൃക ചിത്രീകരിക്കാനാണ് ചിത്രീകരിക്കാനാണ് ബോർ മാതൃക എന്ന് പറയുമ്പോൾ പടം വരയ്ക്കാനാണ്. അത് ഞാനിപ്പോൾ വരയ്ക്കുന്നില്ല. നമുക്ക് ഈ ക്ലാസ്സിൻ്റെ അവസാനം നമുക്കൊരു ചോദ്യത്തിൽ മാത്രം ഞാൻ വരച്ച് കാണിക്കും. കാര്യം പടം വരയ്ക്കാനുള്ള ചോദ്യങ്ങളൊന്നും നമുക്കങ്ങനെ എക്സാമിന് കാണാറില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൂടുതൽ കടക്കുന്നില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. തന്നിരിക്കുന്ന ഡേറ്റ എന്താണ്? ഒരാറ്റത്തിൻ്റെ മാസ് നമ്പർ മുപ്പത്തൊന്ന്, അതിൻ്റെ എം ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോണുകളുണ്ട്. ഓക്കെ, ആറ്റത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാസ് നമ്പറാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? മാസ് നമ്പറാണ് തന്നിരിക്കുന്നത്. ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോണുകളുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു ഇലക്ട്രോൺ വിന്യാസം എഴുതണമെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണം വേണം നമ്മൾ പറഞ്ഞായിരുന്നു. ഇവിടെ ഇലക്ട്രോണുകളുടെ എണ്ണം തന്നിട്ടുണ്ടോ? ഇല്ല, ഇലക്ട്രോണുകളുടെ എണ്ണം നേരിട്ട് തന്നിട്ടില്ല. പക്ഷേ ഒരു ഹിന്റ് തന്നിട്ടുണ്ട്, എം ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോണുകളുണ്ടെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ കെ എൽ എം എൻ എന്നൊക്കെ പറഞ്ഞാണ് ഇലക്ട്രോൺ നമ്മുടെ ഷെല്ലുകൾ പോകുക എന്നുള്ളത് നമുക്കറിയാം അല്ലേ? നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതാം. കെ എൽ എം എന്നൊക്കെ പറഞ്ഞാണ് ഷെല്ലുകൾ പോവുക. അതിൽ എം ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോൺ തന്നിട്ടുണ്ട്. സോ എം ഷെല്ലിൽ അഞ്ച് നമുക്കവിടെ എഴുതി വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പുള്ള ഷെല്ലുകളെല്ലാം ഫില്ലായാൽ മാത്രമല്ലേ എം ഷെല്ലിലേക്ക് പോകൂ. അതിന് മുമ്പുള്ള ഷെല്ല് എല്ലിൽ എത്ര ഇലക്ട്രോൺ വരെ ആകാം? അത് എട്ട് വരെ ആകാം. അതിന് മുമ്പുള്ള ഷെല്ല് കെയിൽ എത്ര വരെ ആകാം? രണ്ട് വരെ ആകാം. അപ്പോൾ ഇലക്ട്രോൺ വിന്യാസം എഴുതി കഴിഞ്ഞു, രണ്ട് എട്ട് അഞ്ച്. ഇതിനപ്പുറത്തുള്ള എൻ ഷെല്ലിലേക്ക് ഇലക്ട്രോൺ പോകുമോ? ഇല്ല. എന്നിലേക്ക് പോകണമെങ്കിൽ എം ഫില്ലാകണം, ഇങ്ങോട്ട് അടുത്ത ആൾ കയറും. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാം രണ്ട് എട്ട് അഞ്ചായിരിക്കും ഇതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. അടുത്ത ആറ്റത്തിൻ്റെ atomic number എത്രയാണ്? atomic number എത്ര പറയാവോ? atomic number എന്ന് പറഞ്ഞാൽ ആറ്റത്തിലുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം തന്നെയാണ് atomic number എന്ന് പറഞ്ഞാൽ. ഇവിടെ എത്ര ഇലക്ട്രോണുകളുണ്ട്? രണ്ട് എട്ട് അഞ്ച്. എല്ലാം കൂടെ കൂട്ടിയാൽ മതി അല്ലേ? എട്ടും രണ്ടും പത്തും അഞ്ചും പതിനഞ്ചായിരിക്കും ആറ്റത്തിൻ്റെ അറ്റോമിക നമ്പർ എന്ന് പറയും. അടുത്ത ന്യൂട്രോണുകളുടെ എണ്ണമാണ്. ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്താനുള്ള എളുപ്പവഴി നമ്മൾ നേരത്തെ തൊട്ട് മുമ്പത്തെ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. അറ്റോമിക മാസിൽ നിന്ന്, മാസ് നമ്പറിൽ നിന്ന് atomic number കുറച്ചാൽ മതി അല്ലേ? atomic number കുറച്ചാൽ മതി. atomic മാസിൽ നിന്ന് atomic മാസിൽ നിന്ന് atomic number കുറച്ചാൽ മതി. atomic mass ഇവിടെ എത്രയാണ്? അത് മുപ്പത്തിയൊന്നാണ്. മുപ്പത്തിയൊന്നിൽ നിന്ന് എന്ത് കുറയ്ക്കണം? ആ ഇവിടുത്തെ atomic number പതിനഞ്ചങ്ങ് കുറയ്ക്കുക. എത്ര കിട്ടും? പതിനാറെന്നായിരിക്കും നമുക്കിവിടെ ആൻസർ വരിക. വീണ്ടും ബോർ മാത്രമേ ചിത്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബോർ പരിപാടിയാണ്, ഞാനതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, പിന്നീട് വരാം. അടുത്ത ചോദ്യം, എ ബി സി എന്നീ ആറ്റങ്ങളുടെ ബോർ മാതൃക നൽകിയിട്ടുണ്ട്. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. Then ആറ്റങ്ങളുടെ atomic number, mass number, electron വിന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തിൽ നമുക്ക് atomic number എത്രയാണെന്ന് നോക്കാം. atomic number എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ് അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണമാണ്. പ്രോട്ടോണുകളുടെ എണ്ണം അവർ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. എത്രയാണ്? ആറാണ് അല്ലേ? ആറ് പി എന്ന് തന്നിട്ടുണ്ട്. സോ atomic number എന്ന് പറഞ്ഞാൽ atomic നമ്പർ ആയിരിക്കും നമ്മൾ ആദ്യം എഴുതുക. അത് എത്രയായിരിക്കും? ആറായിരിക്കും.
അതിനടുത്ത് എന്താ വേണ്ടത് അവിടെ? മാസ് നമ്പറാണ് അല്ലേ? മാസ് നമ്പറാണ് വേണ്ടത്. മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെ എണ്ണമാണ്, അല്ലെങ്കിൽ ന്യൂക്ലിയസിലുള്ള ആളുകളുടെ എണ്ണം അങ്ങ് കൂട്ടി എഴുതിയാൽ മതി. അത് ആറ് പ്രോട്ടോണുണ്ട്, ആറ് ന്യൂട്രോണുണ്ട്, രണ്ടും കൂടെ കൂട്ടുക. അപ്പോൾ atomic mass എന്ന് പറയുമ്പോൾ, മാസ് നമ്പർ എന്ന് പറയുമ്പോൾ ആറ് ആറും പന്ത്രണ്ടായിരിക്കും. ഇതിന് ഇലക്ട്രോൺ വിന്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. അതിവിടെ വ്യക്തമായിട്ട് അവർ തന്നിട്ടുണ്ട്, അതുകൊണ്ട് നേരെ അങ്ങ് എഴുതിയാൽ മതി. ആദ്യത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ, പിന്നുള്ളതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇലക്ട്രോൺ, രണ്ട് നാലായിരിക്കും ആ ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് വരിക. അടുത്തതിലേക്ക് കടക്കാം. അടുത്ത കേസിൽ atomic number എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ്, അത് ഏഴായിരിക്കും. അടുത്തത് atomic mass എന്ന് പറഞ്ഞാൽ പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂട്ടണം, എട്ട് ഏഴും കൂടെ കൂട്ടുക അല്ലെ, എട്ട് ഏഴും പതിനഞ്ചാണെന്നാണ് എൻ്റെ വിശ്വാസം. അടുത്ത നമുക്ക് ഇലക്ട്രോൺ വിന്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ എത്രയുണ്ട്? ആദ്യത്തെ രണ്ടാണുള്ളത്, പിന്നുള്ളതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. സോ രണ്ട് അഞ്ച്. ക്ലിയർ അല്ലേ? ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തതിലേക്ക് കടക്കാം. അടുത്തത് atomic number എന്ന് പറഞ്ഞാൽ ഇവിടെ ആറായിരിക്കും വരിക, പ്രോട്ടോണുകളുടെ എണ്ണമാണ്. മാസ് എന്ന് പറയുമ്പോൾ പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂട്ടുക, എട്ട് ആറും പതിനാലായിരിക്കും വരിക. പിന്നെ അടുത്ത ഇലക്ട്രോൺ വിന്യാസമാണ്. ആദ്യത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ ഉണ്ട്, അടുത്ത എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ട് നാല് എന്നായിരിക്കും അതിൻ്റെ എന്ത് വരിക, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരിക. ഇനി atomic നമ്പറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാം കേട്ടോ. ഞാൻ ആ പടം കണ്ടുകൊണ്ടങ്ങ് നേരെ അങ്ങ് എഴുതി വെച്ചതേ ഉള്ളൂ. atomic number കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നാലെന്ന് അവിടെ പറയാൻ പറ്റും. ഇവിടെ atomic number കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് അഞ്ചെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ atomic number ആറ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് നാലെന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇവയിൽ ഐസോടോപ്പുകൾ ഏതെല്ലാമാണ്? ഐസോടോപ്പുകൾ എന്താണ്? ഐസോടോപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ atomic നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ആളുകളെയാണ് ഐസോടോപ്പുകൾ എന്ന് വിളിക്കുക. അപ്പോൾ ഇവിടെ atomic number സെയിം ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഇത് ആദ്യത്തെ ആൾ, ഇയാളുടെ atomic നമ്പർ ആറാണ്. അവസാനത്തെ ആൾ, ഇയാളുടെയും atomic നമ്പർ ആറാണ്. അപ്പോൾ എയും സിയും atomic നമ്പർ സെയിം ആണ്. മാസ് നമ്പർ വ്യത്യാസമുണ്ടോ? മാസ് നമ്പർ ഇയാൾ പന്ത്രണ്ടാണ്, ഇയാളുടെ എത്രയാണ്? പതിനാലാണ്. അപ്പോൾ ആദ്യത്തെ ആൾ എ എന്ന് പറയുന്ന ആളും സി എന്ന് പറയുന്ന ആളും, എ എന്ന് പറയുന്ന ആൾ എത്രയാണ്? അത് ശരിക്കും പറഞ്ഞാൽ ആ മൂലകം ഏതാണ് നിങ്ങൾക്കറിയാം അല്ലേ? കാർബൺ ആണ്. കാർബൺ സി സിക്സ് ട്വൽവ് എന്ന് പറയുന്നു, സി സിക്സ് ഫോർട്ടീൻ എന്ന് പറയുന്നു. ഈ രണ്ടാളുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ അവർ ഐസോടോപ്പുകളാണെന്ന് മനസ്സിലാക്കുക. അവരുടെ atomic number സെയിം ആണ്, മാസ് നമ്പർ വ്യത്യസ്തമാണ്. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചില ആറ്റങ്ങളുടെ പ്രതീകങ്ങൾ തന്നിട്ടുണ്ട്. യഥാർത്ഥമായ പ്രതീകങ്ങളല്ല. ഇവയുടെ atomic number, മാസ് നമ്പർ എന്നിവ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. atomic നമ്പർ എന്ന് പറയുമ്പോൾ എപ്പോഴും താഴത്തുള്ളതായിരിക്കും. atomic നമ്പർ താഴത്തുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ആളുടെ atomic നമ്പർ എട്ടാണ്, അടുത്തത് പതിനെട്ട്, അടുത്തത് എട്ട്, അടുത്തത് ഇരുപതാണ്. അടുത്ത ചോദിച്ചിരിക്കുന്ന മാസ് നമ്പറാണ്. മാസ് നമ്പർ എപ്പോഴും മേളിൽ എഴുതുന്നതായിരിക്കും. മാസ് നമ്പർ ആയിരിക്കും കമ്പാരിറ്റീവ്ലി കൂടുതലുള്ളത്. ആദ്യത്തെ ആളുടെ പതിനേഴ്, അടുത്തത് നാൽപ്പത്, അടുത്തത് പതിനാറ്, വീണ്ടും നാൽപ്പത്. ഓക്കെ, അടുത്ത എന്താണ്? ഐസോടോപ്പ് ജോഡികൾ ഏതെല്ലാം? ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരേ atomic നമ്പർ ഉള്ളതാണ് അല്ലേ? സെയിം atomic നമ്പർ ആയിരിക്കും. atomic നമ്പർ അല്ലേ, ഒന്ന് എഴുതി വെച്ചേക്കാം അല്ലേ? atomic നമ്പറാണ് അവിടെ സെയിം ആയിട്ട് വരിക. അപ്പോൾ ഇവിടെ atomic നമ്പർ സെയിം ആയിട്ടുള്ള ആളുകളെ നമുക്ക് എന്ത് വിളിക്കാം? ഐസോടോപ്പുകൾ എന്ന് വിളിക്കാം. അപ്പോൾ atomic നമ്പർ എന്ന് പറയുമ്പോൾ താഴത്തുള്ളതാണ്. താഴത്തുള്ളത് സെയിം ആയാൽ മതി. താഴത്തുള്ളത് സെയിം ആയിട്ടുള്ള ആരൊക്കെയുള്ളത്? ഇവിടെ പി എന്ന് പറയുന്ന ആളും പിന്നെ അതാ വീണ്ടും ഒരു പി അല്ലേ, പി എന്ന് തന്നെ ആയിരിക്കും പേര് വരിക. ഒരേ മൂലകമാണെങ്കിൽ അത് സെയിം എലമെൻറ്റ് തന്നെയായിരിക്കും വരിക. കാരണം atomic number സെയിം ആയാൽ എലമെൻറ്റും സെയിം ആയിരിക്കും. ഒരു ആറ്റത്തിൻ്റെ I D card എന്നറിയപ്പെടുന്ന സാധനമാണ് ഇത്, atomic number അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണം എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിം എലമെൻറ്റ് തന്നെ ആയിരിക്കും. സി ആണെങ്കിൽ സി സിക്സ് ഫോർട്ടീനും സി സിക്സ് ട്വൽവും അല്ലെങ്കിൽ H one one H one two H one three എന്നൊക്കെ പറയുന്നത് പോലെ ഒരേ അറ്റോമിക നമ്പർ ആയിരിക്കും ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാകുക എന്നുള്ളത് ഒന്നറിഞ്ഞു വെച്ചേക്ക്. അടുത്തത് ഞാൻ മറ്റൊരു കേസും കൂടെ പറഞ്ഞേക്കാം. ഇവയിൽ ഐസോ ബാറുകളുണ്ടോ? ഐസോ ബാർ എന്ന് പറഞ്ഞാൽ ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറും ആയിരിക്കും. ഇവിടെ വന്നിരിക്കുന്നതിൽ ഐസോ ബാറുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നോക്കി, ഇത് ഇയാളുടെയും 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 മാസ് സെയിം ആണ് അല്ലെ, മാസ് സെയിം ആണ്, സെയിം അറ്റോമിക മാസ് ആണ്. അങ്ങനെ സെയിം അറ്റോമിക മാസ് ആണെങ്കിൽ അവരെ നമുക്കിത് വിളിക്കാം, അവരെ ഐസോ ബാറുകളാണെന്ന് നമുക്ക് പറയാം. അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്ക്. വീണ്ടും ക്യൂ എന്ന ആറ്റത്തിൻ്റെ ബോർ മാതൃക ചിത്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചിത്രീകരിക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത കേസിനെ പറ്റി പറയാം. ഇപ്പോൾ ക്യൂ എന്ന് പറയുന്ന ആറ്റം ഏതാണ് ഇവിടെ തന്നിരിക്കുന്നത്? ക്യൂ എന്ന് പറയുന്നത് ക്യൂ പതിനെട്ട് നാൽപ്പത് എന്നുള്ളതാണ്. സോ നമുക്ക് നമുക്കൊന്ന് ജസ്റ്റ് എഴുതി വയ്ക്കാം. ക്യൂ ആ പതിനെട്ട് പതിനെട്ട് നാൽപ്പത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പതിനെട്ട് നാൽപ്പത് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് കിട്ടുന്ന പോയിന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് എഴുതി വയ്ക്കാം. പതിനെട്ട് നാൽപ്പത് എന്ന് പറയുമ്പോൾ അവിടെ atomic number എന്ന് പറയുമ്പോൾ പതിനെട്ടാണ്. atomic number പതിനെട്ട് എന്ന് പറയുമ്പോൾ അവിടെ പ്രോട്ടോണുകളുടെ എണ്ണം പതിനെട്ടായിരിക്കും. അവിടെയുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയായിരിക്കും? പതിനെട്ടായിരിക്കും. അവിടെയുള്ള നമ്മുടെ എന്താ പറയുക ന്യൂട്രോണുകളുടെ എണ്ണമാണ് ചോദിക്കുന്നതെങ്കിൽ ആ മേളിലുള്ള നാൽപ്പതിൽ നിന്ന് താഴെയുള്ള പതിനെട്ട് കുറയ്ക്കണം. നാൽപ്പതിൽ നിന്ന് പതിനെട്ട് കുറച്ചാൽ എത്ര വരിക? ഇരുപത്തിരണ്ടാണ് വരിക അല്ലേ? ഇരുപത്തിരണ്ട് ന്യൂട്രോണുകളായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ആദ്യം ഇനി ബോർ മാതൃക ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ന്യൂക്ലിയസ് ആദ്യം വരയ്ക്കാം. ന്യൂക്ലിയസ് നമ്മൾ വരയ്ക്കുന്നു. അതാ ഇവിടെ ചെറിയൊരു ന്യൂക്ലിയസ് നമ്മൾ കൊടുക്കുന്നു. ആ ന്യൂക്ലിയസിൽ ആരൊക്കെയുണ്ട് എത്രയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ജസ്റ്റ് കൊടുക്കാം. അതിലിപ്പോൾ ന്യൂക്ലിയസിൽ വരുന്ന കണങ്ങൾ ഏതൊക്കെയായിരിക്കും? ന്യൂക്ലിയസിൽ വരുന്ന കണങ്ങൾ പ്രോട്ടോണും ഇലക്ട്രോണാണ്, സോറി പ്രോട്ടോണും ന്യൂട്രോണുമാണ് ന്യൂക്ലിയസിൽ വരിക. അപ്പോൾ പി പതിനെട്ടെന്നും എൻ ഇരുപത്തിരണ്ടും അല്ലേ, അത് രണ്ടും അത് രണ്ടും നമുക്കവിടെ ജസ്റ്റ് ഒന്ന് എഴുതി വയ്ക്കാം. വൺ സെക്കൻഡ്, ഇതാ പതിനെട്ട് പി അല്ലേ, പി പതിനെട്ട് അല്ലെങ്കിൽ പതിനെട്ട് പി എന്ന് കൊടുക്കുക. Then ഇരുപത്തിരണ്ട് എൻ എന്ന് കൊടുക്കുക, ന്യൂട്രോണുകളുടെ എണ്ണം എൻ ഇരുപത്തിരണ്ടെന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇലക്ട്രോണുകളുടെ എണ്ണമാണ് റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. ഇലക്ട്രോണുകൾ എന്ന് പറയുമ്പോൾ പുറത്തുള്ള ഷെല്ലുകളിലാണ് കിടന്ന് കറങ്ങുക. അപ്പോൾ ഇലക്ട്രോണുകൾ ഓരോ ഷെല്ലിലും എത്ര വീതമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് എഴുതാം. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഇവിടെ വരുന്നത് രണ്ട് എട്ട് എട്ടെന്നായിരിക്കും അല്ലേ, രണ്ട് എട്ട് എട്ടെന്നായിരിക്കും. കാരണം രണ്ട് എട്ട് രണ്ട് പത്ത്, പത്ത് എട്ടും പതിനെട്ട്, അങ്ങനെ മൊത്തം പതിനെട്ട് ഇലക്ട്രോണുകളായി. ഇനി നമുക്ക് ആ ഇലക്ട്രോണുകളെ മൂന്ന് ഷെല്ലുകൾ വരച്ചിട്ട് ആ ഷെല്ലുകളിലേക്കും കൊടുക്കാം. മൂന്ന് ഷെല്ലുകൾ നമ്മൾ വരയ്ക്കാം. ഇതാ ഒന്നാമത്തെ ഷെല്ല്, വൺ സെക്കൻഡ്, ഒന്നാമത്തെ ഷെല്ല്, ഒന്നാമത്തെ ഷെല്ല്, രണ്ടാമത്തെ ഷെല്ല്, അടുത്ത ഏതാണ്? ഇതാ മൂന്നാമത്തെ ഷെല്ല്. മൂന്ന് ഷെല്ലുകൾ ഞാൻ വരച്ചു. Then ആ ഷെല്ലുകളിലേക്ക് ഇലക്ട്രോണുകൾ നമുക്ക് അങ്ങ് റെപ്രസെൻറ്റ് ചെയ്യാം. ഇലക്ട്രോണുകൾ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതാ ഒന്നാമത്തെ ഇലക്ട്രോൺ, വൺ സെക്കൻഡ്, ഇതാ ഒന്നാമത്തെ ഇലക്ട്രോൺ, രണ്ടാമത്തെ ഇലക്ട്രോൺ, രണ്ട് ഇലക്ട്രോണുകൾ അവിടെ ആയിട്ടുണ്ട്. അടുത്തത് എത്രയാണ്? എട്ട് ഇലക്ട്രോണുകളാണ്. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഒരാൾക്കും കൂടെ സ്ഥലം തരാവോ? ആ, എട്ട് ഇവിടെ ഇരുന്നോട്ടെ. അടുത്തതിൽ എത്രയാണ് ഉള്ളത്? അടുത്തതിലും എട്ടാണ് അല്ലേ? അടുത്തതിലും എട്ടാണുള്ളത്. സോ അയാളെയും കൂടെ കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതിപ്പോൾ അത്തത്തിന് കളവിട്ട പോലെ പോട്ടെ, എന്തും ആയിക്കോട്ടെ. അതിപ്പോൾ തൽക്കാലം അത്ര രസകരമായിട്ടൊന്നും ഇല്ല എങ്കിലും ദൂരത്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പോലത്തെ ഫീൽ വരും. നിങ്ങൾക്ക് കൺസെപ്റ്റ് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത്തിരി കൂടി നന്നാക്കാമെന്ന് കരുതിയാണ് പുതിയ ചില ടൂളൊക്കെ ഉപയോഗിച്ച് വരച്ച് നോക്കിയത്. സംഭവം എന്തായാലും കുളമായിട്ടുണ്ട്. ചില പലപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ നന്നാകുമെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾ കുളമാവുകയും കുളമാകുമെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾ നന്നാവുകയും ചെയ്യും. എന്തായാലും നിങ്ങൾക്ക് ആ കൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചാപ്റ്റർ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും നോക്കുക. അത് രാസബന്ധനമാണ്. അപ്പോൾ ഈ ചാപ്റ്റർ പഠിക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ചാപ്റ്ററിൻ്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് കയറി കാണുക, കണ്ടിട്ട് പഠിച്ചിട്ട് വരിക. അപ്പോഴേക്കും നമുക്കിതിൻ്റെ ആൻസറുകളുമായിട്ട് വരാം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. വീണ്ടും കാണുന്നൊരു ഗുഡ് ബൈ, thank you.